ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഒരിക്കൽ ഒരിക്കൽ കാട്ടിൽ പക്ഷികളുടെ ഒരു പൊതുസമ്മേളനം ഉണ്ടായിരുന്നു. പക്ഷികളുടെ രാജാവായിരുന്നു ഗരുഡൻ. ഗരുഡനോട് എല്ലാവർക്കും അതൃപ്തിയായിരുന്നു. മോറിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. മയിൽ ഒരു പ്രസംഗം നടത്തി. "സുഹൃത്തുക്കളേ, ഗരുഡ്ജി നമ്മുടെ രാജാവാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭരണത്തിൻ കീഴിൽ നമ്മുടെ പക്ഷികളുടെ അവസ്ഥ വളരെ മോശമായിരിക്കുന്നുവെന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. ഗരുഡ്ജി ഇവിടെ നിന്ന് വളരെ അകലെയുള്ള വിഷ്ണുലോകത്തിൽ വിഷ്ണുസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതാണ് ഇതിന് കാരണം. നമ്മളെ ശ്രദ്ധിക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പരാതിപ്പെടാൻ കാട്ടുജന്തുരാശികളുടെ രാജാ സിംഗിന്റെ അടുത്തേക്ക് പോകണം. ഞങ്ങൾ മൂന്നിലോ പതിമൂന്നിലോ അല്ല. നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചർച്ച ചെയ്യാനാണ് ഈ യോഗം വിളിച്ചിരിക്കുന്നത്. " ഹുദ്ഹുദ് നിർദ്ദേശിച്ചു. "നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു പുതിയ രാജാവിനെ തിരഞ്ഞെടുക്കണം. അവൻ മറ്റ് രാജാക്കന്മാർക്കിടയിൽ ഇരുന്ന് ജീവിക്കുന്ന ലോകത്തിലെ പക്ഷികൾക്ക് ബഹുമാനം നൽകണം. കോഴി കൂൺ കൂൺ എന്ന് വിളിക്കും. ഞാൻ സമ്മതിച്ചു ഈഗിൾ എക്സ് റോ ഞങ്ങളെ രാജാവായി ആരാധിച്ചു. " എല്ലാ പക്ഷികളും പരസ്പരം കൂടിയാലോചിക്കാൻ തുടങ്ങി. ഏറെ നാളുകൾക്ക് ശേഷം കൊക്ക് വായ തുറന്നു. "രാജാവിന്റെ സംസ്ഥാനത്തേക്ക് ഉള്ളുജിയുടെ പേര് ഞാൻ സമർപ്പിക്കുന്നു. അവൻ ബുദ്ധിയുള്ളവനാണ്. അവന്റെ കണ്ണുകൾ അതിശയകരമാണ്. രാജാവിന്റെ ഇഷ്ടം പോലെ തന്നെ സ്വഭാവവും വളരെ ഗൗരവമുള്ളതാണ്. " വേഴാമ്പൽ സമ്മതത്തോടെ തലയാട്ടി. സരസ്ജിയുടെ നിർദ്ദേശം വളരെ ദീർഘവീക്ഷണമാണ്. ലക്ഷ്മീദേവിയുടെ സവാരിയാണ് ഉള്ളുജി എന്ന് എല്ലാവർക്കും അറിയാം. മൂങ്ങ നമ്മുടെ രാജാവായാൽ നമ്മുടെ ദാരിദ്ര്യം മാറും. മൂങ്ങയെ രാജാവാക്കാൻ എല്ലാ പക്ഷികളും സമ്മതിച്ചു. ഞാൻ ചെയ്തതിൽ ഞാൻ ഞെട്ടിപ്പോയി. നിങ്ങളെ സേവിക്കാൻ എനിക്ക് ലഭിച്ച അവസരം ഉപയോഗിച്ച് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. നന്ദി. " പക്ഷികൾ ഒരേ സ്വരത്തിൽ "ഉള്ളു മഹാരാജാവ് കീ ജയ്" എന്ന മുദ്രാവാക്യം ഉയർത്തി. കണലുകൾ പാടാൻ തുടങ്ങി. കഴുകൻ പോയി എവിടെ നിന്നോ ഒരു സിൽക്ക് ഷാൾ ആകർഷകമായ ഡിസൈനിൽ കൊണ്ടുവന്നു. അത് അതിൽ ഇരുന്നു. പ്രാവുകൾ പോയി വർണ്ണാഭമായ വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് മരക്കൊമ്പുകളിൽ തൂക്കി അലങ്കരിക്കാൻ തുടങ്ങി. മരത്തിനു ചുറ്റും മയിലുകൾ കൂട്ടം കൂടി നൃത്തം ചെയ്യാൻ തുടങ്ങി. കോഴികളും മൊട്ടപ്പക്ഷികളും മരത്തിനു സമീപം നഖം കൊണ്ട് മണ്ണ് കോരി വലിയ ഹവനം ഒരുക്കി. മറ്റ് പക്ഷികൾ ചുവന്ന നിറമുള്ള പൂക്കൾ കൊണ്ടുവന്ന് കുളത്തിൽ കൂട്ടാൻ തുടങ്ങി. എട്ടോ പത്തോ തത്തകൾ കുളത്തിനു ചുറ്റും ഇരുന്ന് മന്ത്രം ചൊല്ലാൻ തുടങ്ങി. പക്ഷികൾ സ്വർണ്ണവും വെള്ളിയും കൊണ്ട് കിരീടം നെയ്തു. ഹംസങ്ങൾ മുത്തുകൾ കൊണ്ടുവന്ന് കിരീടത്തിൽ ഘടിപ്പിക്കാൻ തുടങ്ങി. രണ്ട് പ്രധാന തത്ത പൂജാരിമാർ മൂങ്ങയോട് പ്രാർത്ഥിച്ചു. "പക്ഷേ ഏറ്റവും നല്ലത് നമുക്ക് ലക്ഷ്മി ക്ഷേത്രത്തിൽ പോയി ലക്ഷ്മിജിയെ ആരാധിക്കാം.
തിരഞ്ഞെടുക്കപ്പെട്ട രാജാവായ മൂങ്ങ തത്ത പുരോഹിതന്മാരോടൊപ്പം ലക്ഷ്മി ക്ഷേത്രത്തിലേക്ക് പറന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവർ പോയപ്പോൾ കാക്ക അവിടെ വന്നു. ചുറ്റിലും ഉത്സവാന്തരീക്ഷം കണ്ട് അയാൾ ഞെട്ടി. അവൻ ചോദിച്ചു, "സഹോദരാ, ഇവിടെ എന്ത് ഉത്സവമാണ് ഒരുങ്ങുന്നത്? " മൂങ്ങ രാജാവായതിനെക്കുറിച്ച് പക്ഷികൾ പറഞ്ഞു. കാക്ക കരഞ്ഞു. "എന്തുകൊണ്ടാണ് എന്നെ മീറ്റിംഗിലേക്ക് ക്ഷണിക്കാത്തത്? ഞാൻ ഒരു പക്ഷിയല്ലേ? " മയിൽ മറുപടി പറഞ്ഞു, "ഇത് കാട്ടുപക്ഷികളുടെ കൂട്ടമാണ്. ഞങ്ങൾ ഇപ്പോൾ മിക്ക പട്ടണങ്ങളിലും നഗരങ്ങളിലും പോയി താമസിക്കാൻ തുടങ്ങി. നിനക്കെന്താ ഞങ്ങളുമായി ബന്ധം? " മൂങ്ങ രാജാവായത് കേട്ട് കാക്ക ദേഷ്യപ്പെട്ടു. അവൻ തലയിൽ തട്ടി മന്ത്രിക്കാൻ തുടങ്ങി, "ഹേയ്, നിനക്ക് ബുദ്ധി നഷ്ടപ്പെട്ടോ? ആരാണ് മൂങ്ങയെ രാജാവാക്കാൻ തുടങ്ങിയത്? എലിയെ തിന്ന് ജീവിക്കുന്ന ഇവർ രാത്രിയിൽ മാത്രമേ മൂങ്ങകൾ പുറത്തു വരൂ എന്ന കാര്യം മറക്കരുത്. നിങ്ങളുടെ പ്രശ്നങ്ങളും പരാതികളും ആരുടെ അടുത്ത് പോകും? പകൽ അവനത് കിട്ടില്ല. " കാക്കയുടെ വാക്കുകൾ പക്ഷികളിൽ സ്വാധീനം ചെലുത്താൻ തുടങ്ങി. മൂങ്ങയെ രാജാവാക്കാൻ തീരുമാനിച്ചതിലൂടെ ഒരുപക്ഷേ തങ്ങൾക്ക് തെറ്റു പറ്റിയതെന്ന് അവർ പരസ്പരം മന്ത്രിക്കാൻ തുടങ്ങി. പതുക്കെ പക്ഷികളെല്ലാം അവിടെ നിന്ന് നീങ്ങിത്തുടങ്ങി. മൂങ്ങ ലക്ഷ്മി പൂജ കാർ തത്തകളുമായി മടങ്ങിയപ്പോൾ പട്ടാഭിഷേക സ്ഥലം മുഴുവൻ വിജനമായിരുന്നു. മൂങ്ങ നെടുവീർപ്പിട്ടു. മൂങ്ങ നെടുവീർപ്പിട്ടു, "എല്ലാവരും എവിടെ പോയി? " മൂങ്ങയുടെ വേലക്കാരൻ ഖണ്ഡിച്ച് മരത്തിൽ നിന്ന് പുറത്തുവന്നു. കാക്ക വന്ന് എല്ലാവരെയും തിരിച്ചു വായിച്ചു, "എല്ലാം പോയി. ഇപ്പോൾ പട്ടാഭിഷേകം ഉണ്ടാകില്ല. " മൂങ്ങയ്ക്ക് ഒരു കൊക്ക് ഉണ്ടായിരുന്നു. രാജാവാകുക എന്ന സ്വപ്നം പൊലിഞ്ഞു. അന്നുമുതൽ മൂങ്ങ കാക്കകളുടെ ശത്രുവായി അതിന്റെ മേൽ പാഞ്ഞടുത്തു. പാഠം നമുക്ക് ഇതിൽ നിന്നും പഠിക്കാം. പലർക്കും മറ്റുള്ളവരുടെ നിറങ്ങൾ ശല്യപ്പെടുത്തുന്ന ശീലമുണ്ട്. അവർ ജീവിതകാലം മുഴുവൻ ശത്രുതയിൽ അവസാനിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ, നമ്മുടെ ഇത് ഇവിടെ സ്റ്റോറി ഇവിടെ കഴിയുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കണേ, ഫോളോ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.